നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ, ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഭാഗ്യം കൊണ്ട് ജീവിതം രക്ഷ നേടും. ഇവർക്കുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നല്ല സമയം വന്നു ചേരുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. ജീവിതം പാടെ മാറും. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം അവരുടെ ജീവിതത്തിൽ വ്യക്തമായ രീതിയിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരും. സാമ്പത്തിക ഉന്നതി ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധി, അത് പണം കുന്നുകൂടുന്ന രീതിയിൽ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ ജീവിതത്തിൽ നഷ്ടങ്ങൾ കൊണ്ട് പൊറുതുമുട്ടിയിരിക്കുന്ന സമയത്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സമയമാറ്റം വന്നു ചേരുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, ഒരേ നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് പല തരത്തിലുള്ള ഫലങ്ങളാണ് സംഭവിക്കുന്നത്, ഒരേ നക്ഷത്രക്കാർക്ക് ഒരുപോലുള്ള നേട്ടങ്ങളല്ലേ അല്ലെങ്കിൽ ദോഷങ്ങളല്ലേ, നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നേട്ടങ്ങളും ദോഷങ്ങളുണ്ടാകുന്ന സമയത്ത് ദോഷങ്ങളും ഉണ്ടാകുന്നത് എന്ന് പറയാറ്. അതുകൊണ്ടാണ് ജ്യോതിഷം പലർക്കും മനസ്സിലാകുന്നില്ല എന്ന് നമ്മൾ കേൾക്കാറുള്ളത്. ഒരേ നക്ഷത്രമാണെങ്കിലും അവർ ജനിച്ച സമയം, അവരുടെ ജാതകം, അതിലുള്ള ദശാകാലം, അപഹാരം, ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി അത് വ്യത്യസ്തമായിരിക്കും. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ നാളുകാരുടെയും പൂർണ്ണമായ ഫലങ്ങൾ പറയുന്നത്. ഗോചര ഫലങ്ങൾ എന്ന് പറയുന്നത് നക്ഷത്രത്തിന്റെ സ്ഥിതി വെച്ചുകൊണ്ട് അതിലുള്ള ഗ്രഹസ്ഥിതി നക്ഷത്രത്തിനെ സംബന്ധിച്ച് വരുന്ന സ്ഥിതിയിലാവുമ്പോൾ അത് പൊതുവായ ഒരു ഫലമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായ തോതിൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയമെന്ന് പറയുന്നത് അവരുടെ ജാതകം കൂടി പരിശോധിച്ച് അതിലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് തീരുമാനിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പച്ച പിടിക്കുന്നത്, ജീവിതം രക്ഷ നേടുന്നത്, ഗുണമാണോ ദോഷമാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പല ജ്യോതിഷ പണ്ഡിതന്മാരും പറയുന്നത് പലപ്പോഴും വ്യത്യസ്തമാകുന്നത്. പലരും ചില ഗ്രഹങ്ങളെ മുൻനിർത്തിയായിരിക്കും പറയുന്നത്, ചിലർ മറ്റ് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പറയുക. ചിലപ്പോൾ വ്യാഴത്തിനെ കൊണ്ടായിരിക്കും, ചിലർ ചൊവ്വയെ കൊണ്ടായിരിക്കും, ചിലർ ശനിയെ കൊണ്ടായിരിക്കും. ഇത് പൊതുവായ ഫലങ്ങൾ വരുമ്പോൾ ഫലങ്ങളുടെ രീതി തന്നെ മാറാറുണ്ട്. അത് തെറ്റായ പ്രവചനങ്ങളല്ല, ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചകൾ നേടാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഭാഗ്യം അവരുടെ ജീവിതത്തിൽ തെളിഞ്ഞു കത്തുന്ന, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ഒരു സമയം. ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർക്കിപ്പോൾ തൊഴിലില്ല, അല്ലെങ്കിൽ നല്ലൊരു തൊഴിലല്ല അവർ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട തൊഴിലല്ല ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സമയത്താണെങ്കിൽ അവരുടെ ഭാഗ്യം തെളിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് അവർക്ക് വരുമാന വർധനവോടുകൂടി അവർ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള തൊഴിൽ ലഭിക്കുന്നതിനും, തൊഴിൽ ഇല്ലാത്ത ആളുകളാണെങ്കിൽ നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനും, താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ച ആളുകളാണെങ്കിൽ സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വലിയ അവസരങ്ങൾ വന്നു ചേരുന്നു. ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകും. സാമ്പത്തിക നിലയിലൊക്കെ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാട്, പ്രിയ വഴിപാടായ പാൽപായസം വഴിപാട് ഷീട്ടാക്കുക. അത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിരിക്കും. ഭഗവാന് കദളിപ്പഴം നിവേദ്യം വഴിപാടായി സമർപ്പിക്കുന്നതും വളരെ ശ്രേഷ്ഠമായ ഒന്നാണ്. ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു നോക്കൂ. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഭാഗ്യത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് പൂയം നക്ഷത്രം. ഭാഗ്യമുള്ളതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ലഭിക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുകയും നേട്ടങ്ങൾ ഒരുപിടി ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും വലിയ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറുകയും ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ മാറി മറിയുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഒട്ടേറെ മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ച ഉണ്ടാകും, തീർച്ചയാണ്, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, പണത്തിന്റെ ലഭ്യത ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആഡംബരപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം പാടെ മാറുന്ന വലിയ നേട്ടങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. സമ്പത്തും സമാധാനവും ഐശ്വര്യവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ഈ നക്ഷത്രം. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ പരകോടിയിൽ ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ മിന്നുന്ന വിജയമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യം നിറഞ്ഞു കത്തുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യമാണ്, ഐശ്വര്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഒട്ടേറെ മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയം ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. മികച്ച അവസരങ്ങൾ ഇവർക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നു. മഹത്തായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള അവസരം, ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളും മാറുന്നു. വിദേശത്തേക്ക് പോയി അവിടെ നിന്ന് സമ്പാദ്യവും ബിസിനസ് സംബന്ധമായിട്ടുള്ള പണമിടപാടുകളുമൊക്കെ തീർത്ത് വലിയ തോതിലുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.